സുരേഷ് ഗോപിയുടെ പുറകെ കുരച്ചുകൊണ്ട് നടക്കുന്ന കൊണിച്ചിപ്പട്ടികളുടെ ഇപ്പോഴത്തെ കരച്ചിലിന്റെ കാരണമെന്താ? കള്ളവോട്ടോ? നിയമം അനുശാസിക്കുന്ന രീതിയിൽ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്തിട്ട് ഒരു മണ്ഡലത്തിൽ മാത്രം വോട്ട് ചെയ്യുന്നത് എങ്ങനെയാണോ കള്ളവോട്ടാവുന്നത്? കരച്ചിലിന് എന്തെങ്കിലും കാരണം വേണ്ടയല്ലേ? ഇനി യഥാർത്ഥ കള്ളവോട്ട് എന്താണെന്ന് ഇത് കണ്ടു നോക്ക്.
വോട്ട് മഷി മായ്ക്കാനുള്ള ദ്രാവകം KPCC executive member നൽകിയെന്ന് കിളികൊല്ലൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അസിമുദ്ദീൻ. KPCC executive അംഗം ഷാനവാസ് ഖാനാണ് കെമിക്കൽ നൽകിയതെന്നാണ് വെളിപ്പെടുത്തൽ. 10 മാസം മുൻപ് കൊല്ലം DCCയിൽ നടന്ന മിഷൻ 2025 പരിപാടിയിൽ അസിമുദ്ദീൻ നടത്തിയ പ്രസംഗത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. CPIM-ന്റെ വോട്ട് പോലും തങ്ങൾ മാറ്റി ചെയ്യിച്ചു, അതിന് CPIM booth agent സഹായിച്ചെന്നും അസിമുദ്ദീൻ പറയുന്നു.
അന്ന് മത്സരിക്കുന്ന സമയത്ത് ഈ കള്ളവോട്ട് കള്ളവോട്ട് പറഞ്ഞു കേട്ടേ, പക്ഷേ ഈ ഷാനവാസ് സാധനം എത്തിക്കാൻ വന്നപ്പോൾ നിങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത് പാലിച്ചിട്ട് നിങ്ങൾ ചെയ്യുക, കള്ളവോട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ജീവിക്കുക. അതേതാണ് മുൻ മണ്ഡലം പ്രസിഡന്റ് സക്കീർ ഹുസൈന്റെ നേതൃത്വത്തിൽ.
കയ്യിലെ മഷി മായ്ക്കാനുള്ള ദ്രാവകം കൊടുത്തത് കോൺഗ്രസ്സുകാരൻ, വോട്ടുകൾ മറിക്കാൻ സഹായിച്ചത് കമ്മ്യൂണിസ്റ്റുകാരൻ. ഇനി കേരളത്തിൽ കണ്ണൂര് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. കള്ളവോട്ടിന്റെ വിവിധതരം വെർഷനുകൾ കാണണമെങ്കിൽ അങ്ങോട്ട് ചെന്നാൽ മതി. ഈ കൊണിച്ചിപ്പട്ടികൾ ഇവിടെ കിടന്ന് കുരച്ചുകൊണ്ടേയിരിക്കുന്നു. അതൊന്നും വകവയ്ക്കാതെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളുടെ ഇടയിലേക്ക് സുരേഷ് ഗോപി ആണുങ്ങളെ പോലെ നെഞ്ചും വിരിച്ചു വന്നിറങ്ങുന്നു. ഇവിടെ തെരുവുപട്ടികളുടെ കുര ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അദ്ദേഹം ചെയ്യാനുള്ളതെല്ലാം വെടിപ്പായിട്ട് ചെയ്യുന്നു. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ ആ കന്യാസ്ത്രീയുടെ വീട് സന്ദർശിക്കുന്നു. കോതമംഗലത്ത് ഇന്നലെ മരിച്ച ആ വിദ്യാർത്ഥിനിയുടെ വീട് സന്ദർശിക്കുന്നു. തനിക്ക് വേണ്ടി തെരുവിലിറങ്ങി പോലീസിന്റെ അടി വാങ്ങേണ്ടി വന്ന അനുഭാവികളെ സന്ദർശിക്കുന്നു. അങ്ങനെ താൻ വന്ന ഉദ്ദേശവും കാര്യങ്ങളുമെല്ലാം നടത്തി അദ്ദേഹം അവിടെ തന്നെയുണ്ട്. അപ്പോൾ കൊണിച്ചിപ്പട്ടികൾ കൊര തുടരട്ടെ.